ഹലോ ചങ്കുള, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് മസനഗുഡി വഴി ഊട്ടിയിലേക്കല്ല. ചിലപ്പോൾ ഈ റോഡ് കണ്ട പലർക്കും സംശയം ഉണ്ടാവാം. നമ്മൾ മസനഗുഡി വഴി ഊട്ടിയിലേക്കല്ല പോകുന്നത്. നമ്മൾ ആനമലൈ ടൈഗർ റിസർവ് ചിന്നാറ് വനത്തിൽ കൂടെയാണ് പോകുന്നത്. ചിന്നാറ് forest വഴി നമ്മൾ മറയൂർക്കാണ് പോകുന്നത്. മറയൂർ മഡ് ഹൗസ് എന്ന് പറഞ്ഞ ഒരു വീഡിയോ പലരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ആ മഡ് ഹൗസിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണിത്. പക്ഷേ മഡ് ഹൗസിനേക്കാൾ മുന്നേയുള്ള ഈ റോഡും കാര്യങ്ങളും ഉണ്ടല്ലോ, ചിന്നാറ് വനമേഖലയിലൂടെ പോകുന്ന ഈ റോഡ് അതിമനോഹരമെന്ന് തന്നെ പറയാം. വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ചുറ്റുപാടും കാടുകളും മലകളും നീണ്ടു നിവർന്ന് കിടക്കുന്ന റോഡും വിജനമായൊരു പ്രദേശമെന്ന് തന്നെ പറയാം. വല്ലപ്പോഴും മാത്രമാണ് ഇവിടെ ക്രോസ് ചെയ്തുകൊണ്ട് വണ്ടികൾ വാഹനങ്ങൾ പോകുന്നത് കാണുന്നത്. അതിമനോഹരമെന്ന് തന്നെ പറയാം. പക്ഷേ നമുക്ക് പോകുന്ന വഴിയിൽ മൃഗങ്ങളെയൊന്നും കാണാൻ പറ്റിയില്ല. അതൊക്കെ നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. നമ്മളവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ നിന്ന് ജീപ്പിൽ വേണം നമുക്ക് അവിടെ മഡ് ഹൗസിലേക്ക് പോകാൻ. ഒരു ഓഫ് റോഡാണ്, കട്ട ഓഫ് റോഡാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ വൺ ഞാൻ മാത്രമല്ല ഇതിൽ വന്നിട്ടുള്ള എല്ലാവരും ആദ്യമായിട്ടാണ് ഓഫ് റോഡ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഇതിൻ്റെ കൂടുതൽ ഭാഗവും നമുക്ക് കാണാൻ കഴിയുന്നത് ഓഫ് റോഡ് വീഡിയോ ആയിരിക്കും. കാരണം അത് ഇടാതെ ഇരുന്ന് കഴിഞ്ഞാൽ വലിയൊരു നഷ്ടം തന്നെയാണ്. ഞാൻ ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അത് കണ്ട നിങ്ങളുടെ അനുഭവം കൂടി ഇതിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. കാരണം നമ്മൾ താമസിക്കാൻ പോകുന്ന മഡ് ഹൗസിലേക്ക് പോകുന്ന വഴിയാണ് ഇതിലെ ഏറ്റവും വലിയൊരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്.
ആ ഇവിടെ അന്ന് വേറെ കോടയായിരുന്നു. ഇന്ന് കോടുണ്ടോ? ഇന്ന് കോടയില്ല.
ഇന്ന് കൂടെ ഇല്ല.
മിനിഞ്ഞാന്ന് കോട ഉണ്ടായിരുന്നു. രാത്രി ഉണ്ടാവോ?
നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും.
വെള്ളമുണ്ടോ രാത്രി? അത് മതി. ഇയാൾക്ക് നേരത്തെ കോടുണ്ടാവും. കുടിവെള്ളം ഒഴുകി വരുന്ന. ആമാ.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ അവിടുന്ന് ഓടിച്ചു വരുന്ന വാഹനം കാറ് നമുക്ക് ഇവിടേക്ക് കയറ്റാൻ പറ്റില്ല. അപ്പോൾ നമുക്കവിടെ പെയ്ഡായിട്ട് അവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വളരെ സേഫ്റ്റി ആയിട്ട് അവിടെ പാർക്ക് ചെയ്യാം. അവിടെ നിന്ന് നമുക്ക് ഈ ജീപ്പിലാണ്, ജീപ്പിൽ വൺ സൈഡ് നമുക്ക് വരുന്നത് എണ്ണൂറ് രൂപയാണ്. അഞ്ചോ ആറോ മാക്സിമം ആളുകൾക്ക് ഇതിൽ പോരാം. എണ്ണൂറ് രൂപയാണ് അവർ ഈടാക്കുന്നത്. അത് റിട്ടേൺ കൂടി വരുന്നതാണെങ്കിൽ നമുക്ക് ആയിരത്തി അറുന്നൂറ് രൂപ കൊടുത്ത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു വരാം. നടന്നു പോവുക എന്ന് പറയുന്നത് രണ്ട് കിലോമീറ്ററോളം off road, cut off road തന്നെയാണ്. നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. നല്ല കയറ്റങ്ങളും ചെങ്കുത്തായ കയറ്റങ്ങളും കല്ലുകളും നിറഞ്ഞ പാതയിലൂടെയാണ് പോകുന്നത്. അതുകൊണ്ട് ഓഫ് റോഡ് തന്നെ പോകണം. പിന്നെ ഈ മഡ് ഹൗസിൻ്റെ ചെക്കിംഗ് ടൈം എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഇവിടേക്ക് കയറുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഭക്ഷണം പാർസൽ മേടിച്ച് കയറിപ്പോവുക. കാരണം ഇവിടേക്ക് കയറി വന്നു കഴിഞ്ഞാൽ അത് തിരിച്ച് വന്ന് നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാനും പോകാനും നമുക്ക് നടന്ന് തന്നെ പോകേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ ഈ വാഹനം വീണ്ടും റെൻറ്റിന് വിളിച്ച് എണ്ണൂറ് രൂപ കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിരത്തി അറുന്നൂറ് രൂപ വീണ്ടും കൊടുത്ത് വരേണ്ടി വരും. അപ്പോൾ നമ്മൾ താഴത്തുനിന്ന് തന്നെ വാങ്ങാനോ എന്തെങ്കിലും വാങ്ങാനോ മറ്റോ ഉണ്ടെങ്കിൽ ഇവിടെ നിന്നും വാങ്ങിപ്പോകുന്നതാണ് നല്ലത്. കുടിക്കാനുള്ള വെള്ളം അത്യാവശ്യ കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. നാച്ചുറലായിട്ട് ലഭിക്കുന്ന വെള്ളം, കാട്ടിൽ നിന്ന് ലഭിക്കുന്ന വെള്ളം അവിടെ ഇഷ്ടം പോലെയുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ള ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് മഡ് ഹൗസിൽ വന്നതിന് ശേഷം നമുക്ക് പ്രത്യേകിച്ച് ഒരു ആക്ടിവിറ്റീസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുവരെ രാത്രിയിൽ നേരം പോകുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്ന് തന്നെ പറയാം. പിന്നെ അവിടെയുള്ള കുറച്ച് വെള്ളച്ചാട്ടങ്ങളും കാര്യങ്ങളും ഉണ്ട്. അത് ഒരു ഗ്രാമപ്രദേശങ്ങളിൽ ജീവിക്കുന്ന ആളുകൾക്ക് അത് അത്ര വലിയ ഒരു അനുഭവമായിട്ട് തോന്നുന്നില്ല. പട്ടണങ്ങളിൽ താമസിക്കുന്ന, ടൗണുകളിൽ താമസിക്കുന്നവർക്ക് മാത്രമേ അത് കാണുമ്പോൾ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിട്ട് തോന്നുകയുള്ളൂ. എന്നാലും അതൊരു നേരം പോക്കായിട്ട് അവിടെ എനിക്ക് ഫീലായിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അതൊരു നെഗറ്റീവായിട്ട് തോന്നി എനിക്ക്.
ഇതാണ് മഡ് ഹൗസിലേക്കുള്ള പ്രവേശന കവാടം. ഇതൊന്നും ഒറ്റയടിക്ക് പോകുന്നില്ല, വണ്ടി ബാക്ക് എടുത്ത് ഡ്രൈവർ സമ്മതിച്ചേ പറ്റൂ. ഡ്രൈവർ അതിഗംഭീരമായിട്ട് തന്നെയാണ്. പക്ഷേ യാത്രക്കാർക്ക് ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ വളരെ സേഫ്റ്റി ആയിട്ടാണ് ആൾ കൊണ്ടുപോയതും കൊണ്ട് ചെന്നാക്കിയതും. വളരെ സേഫായിട്ട് തന്നെയാണ്. ഞങ്ങൾ പുറത്തിറങ്ങിയ ഉടനെ ആൾക്കൊരു ഷേക്ക് ഹാൻഡ് കൊടുത്തു ആളുടെ ഡ്രൈവിംഗ് കണ്ടിട്ട്. അത്രയും മനോഹരമായിരുന്നു. അത്രയും റിസ്ക് എടുത്തുകൊണ്ട് തന്നെയാണ് ആൾ ഇവിടെ ഞങ്ങളെ എത്തിച്ചിട്ടുള്ളത്. ഇതാണ് മഡ് ഹൗസ് എന്ന് പറയുന്നത്. ഇത് പലരും പല വീഡിയോകളിലും കണ്ടിട്ടുണ്ടാവാം. അങ്ങനെ ഒരു വീഡിയോ കണ്ട് വന്നു കഴിഞ്ഞാണ് ഞങ്ങളും. ഇതാണ് ഞങ്ങൾക്കുള്ള താമസിക്കാനുള്ള സൗകര്യം. റൂം ഫുള്ള് മണ്ണ് മണ്ണ് കൊണ്ട് കവർ ചെയ്തിട്ട് മുള കൊണ്ടുള്ള കട്ടിൽ സെറ്റപ്പ്. വലിയ ഓവർ എക്സ്പെൻസ് ഒന്നും ആയിട്ടല്ല ഒന്നും ചെയ്തിരിക്കുന്നത്. എല്ലാം പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന സാധനങ്ങൾ വെച്ചുകൊണ്ട് തന്നെയാണ് ഇവരെല്ലാം ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇവിടുത്തെ അന്തരീക്ഷം, ക്ലൈമറ്റ് എന്ന് പറയുന്നത് കുഴപ്പമില്ലാത്തൊരു കാലാവസ്ഥയാണ്. ഉച്ചയ്ക്ക് ശേഷം നല്ല തണുപ്പും കാര്യങ്ങളും നമുക്ക് ഫീൽ ചെയ്തിരുന്നു. സംഭവം ഇവിടെ.
പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കാട്ടിലൂടെ നടന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു ചോലയുണ്ട് ഇവിടെ. അത് മറയൂർ മഡ് ഹൗസിൻ്റെ മുന്നത്തെ കുറേ വീഡിയോസുകൾ കണ്ടറിയാം, വെള്ളത്തിലൂടെ ഇങ്ങനെ ഒഴുകി വരുന്നതും പാറക്കെട്ടുകൾക്കിടയിലൂടെ ഒഴുകി വരുന്ന സംഭവങ്ങളൊക്കെ. പക്ഷെ അതൊക്കെ കുറച്ച് റിസ്ക് ആയതുകൊണ്ട് ഞങ്ങളാരും ആ പരീക്ഷണത്തിന് നിന്നില്ല. ഞങ്ങൾ ആ വീഡിയോ എടുത്ത ആ സ്ഥലം ഞങ്ങൾ കാണിച്ചു തരാം. കുറച്ച് പതിനഞ്ച് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമ്മൾ ആ സ്പോട്ടിലെത്തും. ഇതുപോലെയുള്ള ഏരിയകൾ നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ളത് കൊണ്ട് തന്നെ നമുക്കിത് വലിയൊരു അനുഭവമായിട്ട് നമുക്കൊരു എക്സ്പീരിയൻസ് ആയിട്ട് നമുക്കത് തോന്നിയില്ല. പക്ഷെ എന്നാലും നമ്മൾ കാണുന്ന പുതിയൊരു പ്രകൃതി എന്ന് പറയുമ്പോൾ നമുക്കതൊരു വല്ലാത്തൊരു അനുഭവം തന്നെയാണല്ലോ. വെള്ളം വളരെ കുറവാണ്, എന്നിരുന്നാലും പ്രകൃതിയെ ആസ്വദിക്കുക എന്ന് പറയുന്നതിന് ഒരു പ്രത്യേക മൂഡ് തന്നെയാണ്. അതിനുള്ള എല്ലാം ഇവിടെയുണ്ട്.